Ambalavayal പഞ്ചായത്തംഗം അമ്പിക ടെലിഫോൺ ലൈനുണ്ട്.
ആളുകളിലേക്ക്.
ശ്രീമതി അമ്പിക, ഇപ്പോൾ ഉഗ്രസ്ഫോടന ശബ്ദം ഉയർന്നു എന്നാണ് പറയുന്നത്. താങ്കളും കേട്ടോ?
ശബ്ദം നമ്മൾ അമ്പൂതിന്ന് കുറച്ച് വിട്ട് കൊളകപ്പാറ ഭാഗത്താണ് താമസിക്കുന്നത്.
ആ,
പക്ഷെ ഒരു ശബ്ദം കേട്ടു, നമ്മളത് അത്ര കാര്യമാക്കിയിട്ട് ചെറിയ തോതിലാണ് നമ്മൾക്ക് അനുഭവപ്പെട്ടത്.
നന്നായി അനുഭവപ്പെട്ടവരുണ്ട്. അവരെന്താണ് പറയുന്നത്?
നന്നായി നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികളൊക്കെ നമ്മുടെ കുപ്പക്കൊല്ലി ഭാഗത്ത് വർക്ക് ചെയ്യുന്നുണ്ട്.
ആ ആ
അവരൊക്കെ അവിടുന്ന് വിളിച്ചായിരുന്നു. അവർ ചോദിച്ചു, മെമ്പറെ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്, പിന്നെ പണി നിർത്തണമെന്നൊക്കെ ചോദിച്ചു. അവിടെ വീട് കുലുങ്ങിയതായിട്ടൊക്കെയാണ് അവർ പറയണത്.
ആ
അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവപ്പെട്ടോന്ന്. അപ്പൊ അവർ പറഞ്ഞു അവർക്ക് അനുഭവപ്പെട്ടിട്ടൊന്നും ഇല്ലാന്നാ പറഞ്ഞത്. പക്ഷെ അവരുടെ തൊട്ട് മേലെ പണിയെടുക്കുന്ന അവർക്കൊക്കെ വീടുകൾ ഇങ്ങനെ കുലുങ്ങിയതായിട്ട് അനുഭവപ്പെട്ടു എന്നാ പറയണത്.
ആ ഭൂചലനം ആണോ എന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷെ ഭൂചലനം മാതിരിയാണോ തോന്നിയത്?
പിന്നെ നമുക്ക് അതാ ഞാൻ പറഞ്ഞു, നമുക്കിവിടെ ഈ കൊളകപ്പാറ ഭാഗത്ത് അങ്ങനെ പ്രത്യേകിച്ചൊന്നും അനുഭവപ്പെട്ടിട്ടില്ല. ഒരു ശബ്ദം കേട്ടു, ശബ്ദം പിന്നെ അതത്ര നമ്മൾ കാര്യമാക്കി എടുത്തിട്ടില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞാണ് അവർ വിളിക്കുമ്പോഴാണ് നമ്മൾ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ട് എന്നുള്ളത് നമ്മൾ അറിയണത്. അപ്പൊ അവിടെ ഭൂമി ഇങ്ങനെ അനങ്ങിയതായിട്ടൊക്കെയാണ് അവർ പറയാറ്, കുപ്പക്കൊല്ലി ഭാഗത്തുള്ളവർ.
അവിടെ ഒരുപാട് വീടുകളുണ്ടോ അടുത്തടുത്ത്?
അവിടെ കുറെ വീടുകളുണ്ട്.
അപ്പൊ അവരെയൊക്കെ ഇനി മാറ്റി പാർപ്പിക്കുകയാണോ? എന്താണ് ചെയ്യുന്നത് ഇപ്പോ?
ഇങ്ങനെ നമുക്ക് എന്തായാലും മാറ്റി പാർപ്പിക്കേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ കുറെ വീടുകളുള്ളത് കൊണ്ട് അവർക്ക് ഭയങ്കര പേടിയൊക്കെയാണ് പറയണത്.
ആളുകളെ കണ്ടോ? അമ്പിക ഇപ്പോൾ ആ ഭാഗത്തേക്കാണോ പോയിരിക്കുന്നത്?
ഞാൻ ആ ഭാഗത്ത് എത്തുന്നേ ഉള്ളൂ,
ശരി, ഒരു തവണ സ്ഫോടന ശബ്ദമുണ്ടായി, പിന്നെ ഒന്നും സംഭവിച്ചിട്ടില്ല അല്ലേ?
പിന്നെ ഒന്നും കേട്ടിട്ടില്ല.
രാവിലെ 10 മണിയോട് കൂടിയാണ്.
ഞാൻ എന്തായാലും ആ സ്പോട്ടിലൊന്ന് എത്തിയിട്ട് നിങ്ങളെ വിളിക്കാം.
ശരി, വളരെ നന്ദി അമ്പിക പ്രതികരിച്ചതിന്. ഏതായാലും.